പണിക്കൻകുടി സൗത്ത് കൊമ്പൊടിഞ്ഞാലിൽ അജ്ഞാത ജീവി വളർത്തുനായയെ കൊണ്ടുപോയതായി നാട്ടുകാർ. സൗത്ത് കൊമ്പൊടിഞ്ഞാൽ സ്വദേശി വിജയന്റെ വീട്ടിലെ വളർത്തുനായയാണ് കഴിഞ്ഞ രാത്രി അജ്ഞാത ജീവി കൊണ്ടുപോയതായി സംശയിക്കുന്നത്. നായയെ കെട്ടിയിരുന്ന കയർ സഹിതം വലിച്ചുകൊണ്ടുപോയ നിലയിലാണെന്ന് സ്ഥലം പരിശോധിച്ച മുക്കുടം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പുലി, കടുവ തുടങ്ങിയ മൃഗങ്ങളല്ലെന്നും ചെറു വന്യമൃഗമാണ് നായയെ കൊണ്ടുപോയതെന്നും ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു. ഇതിനു മുമ്പും സമീപത്തെ വീടുകളിലെ വളർത്തുനായകളെ അജ്ഞാത ജീവി കടിച്ചുകൊണ്ടുപോയിട്ടുള്ളതായി നാട്ടുകാർ പറഞ്ഞു.
ഇന്നലെ രാത്രി പടിയപ്പള്ളിൽ വിജയൻ എന്ന് പറയുന്ന ആളിൻ്റെ പട്ടിക്കൂട്ടിൽ നിന്നും ഒരു പട്ടിയെ രാത്രി ഏതോ അജ്ഞാത ജീവി എടുത്തുകൊണ്ട് പോവുകയും രാവിലെ ഇവരിറങ്ങി നോക്കുമ്പോൾ അതിനെ കെട്ടിയിരുന്ന ബെൽറ്റും കയറും സഹിതം ഇതിലെ വലിച്ചുകൊണ്ട് പോയത് അവിടെ കിടപ്പുണ്ട്. അത് അവിടുന്ന് റോഡ് വഴി താഴെ കണ്ടമാണ്, ജാതിയൊക്കെ ഉണ്ട്, ആ കോറിഡോറിലേക്കാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഞങ്ങളിവിടെ ഇവർ അപ്പം തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും അവരിവിടെ വന്ന് പരിശോധിക്കുകയും എല്ലാം ചെയ്തതിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത് ഇത് പുലിയോ കടുവയോ അല്ല, ലെപ്പേർഡ് ക്യാറ്റാണ്. ഇത് ജനങ്ങൾക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇതൊരിക്കലും മനുഷ്യനെ ആക്രമിക്കാറില്ല. ഇതിൻ്റെ ഇര എപ്പോഴും കാട്ടുകോഴി, മുയൽ. അത് ഇവിടെ ലഭ്യതയുടെ കുറവ് കൊണ്ടായിരിക്കാം പട്ടിയെ വിശന്നപ്പോൾ ഈ പട്ടിയെ കയറി പിടിച്ചത്. ഇത് വലിയ പട്ടിയാണെങ്കിൽ പിടിക്കില്ലായിരുന്നു. ഇത് പോകും.